ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സിസ്റ്റർ ആവണമെന്നതിനേക്കാളുപരി എനിക്കൊരു വിശുദ്ധി ആകണമെന്നത് ഉള്ളിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഈശോ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത്രയും അപ്പയും അമ്മയും ചേച്ചിയൊക്കെ ഇത്രയോ സ്നേഹമുള്ളവരാണെങ്കിൽ അത്രയും സ്നേഹമുള്ളവരെ നിനക്ക് തന്ന എൻ്റെ സ്നേഹം, ഒരിക്കലും തീരാത്ത എൻ്റെ സ്നേഹം എന്തേ നീ തിരിച്ചറിയാത്തതെന്ന്. ഒരു സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ താടിക്കിട്ട് ആരോ പിടിച്ച് തട്ടി മേളിലോട്ട് ഇങ്ങനെ ഉയർത്തുന്ന പോലെ എൻ്റെ താടിയെ പിടിച്ചുയർത്തി. ഞാൻ നോക്കുന്നത് ദിവ്യകാരുണ്യ ഈശോയിലേക്കാണ്. മുറിയപ്പെട്ട തിരുവോസ്തി എടുത്ത് ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ദിവ്യകാരുണ്യത്തിലോട്ടാണ് എൻ്റെ കണ്ണുകളെ ഈശോ തുറപ്പിച്ചത്. എന്നിട്ട് ഈശോ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ദിവ്യ കാരുണ്യമായി, ഇനി ഒന്നിനും നമ്മളെ വേർപെടുത്താനാവില്ല. എൻ്റെ പേര് sister Divya Mundakkal S D, sisters of the destitute, അഗതികളുടെ സഹോദരിമാരുടെ സന്യാസ സമൂഹത്തിലെ അംഗമാണ് ഞാൻ. എൻ്റെ വീട് വൈക്കത്തിനടുത്ത് ചെമ്പ് എന്നുള്ള സ്ഥലത്താണ്. എനിക്ക് അപ്പച്ചനും അമ്മച്ചിയും ഒരു ചേച്ചിയാണുള്ളത്. അപ്പച്ചൻ മരിച്ചുപോയി, ഇപ്പം അഞ്ച് വർഷമായി ഏകദേശം. ഞാൻ ഇപ്പോൾ മാനന്തവാടി രൂപതയിലെ നടവയിലടുത്ത് കായ്ക്കുന്ന് എന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത്. ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സിസ്റ്റർ ആവണമെന്നതിനേക്കാളുപരി എനിക്കൊരു വിശുദ്ധി ആകണമെന്നത് ഉള്ളിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. കുഞ്ഞിലെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഒരുപാട് വിശുദ്ധരുടെ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. ഈ വിശുദ്ധി ആവണമെന്നുള്ളത് ഉള്ളിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അതിനുശേഷം ഒരു പത്താം ക്ലാസ് ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിൽ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന sisters, C M C sisters ആയിരുന്നു എന്നെ പഠിപ്പിച്ചിരുന്നത്. അവരെന്നെ ക്യാമ്പിനൊക്കെ വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം എന്നതിൻ്റെ അപ്പുറത്തേക്ക് വെക്കേഷൻ എങ്ങനെയെങ്കിലൊക്കെ തീർക്കുക എന്നുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിക്കായിട്ടാണ് ഞാൻ സി എം സിയിൽ ക്യാമ്പിനായിട്ട് പോകുക. അങ്ങനെ ഒന്ന് രണ്ട് തവണ അവിടെ പോയി. പിന്നെ ഒരു പ്രാവശ്യം എസ് ഡിയിൽ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് എന്നെ വിളിച്ചു ക്യാമ്പിന്. സത്യം പറഞ്ഞാൽ ഒട്ടും താല്പര്യമില്ല. അങ്ങനെ ഇഷ്ടമില്ലാതെ ഞാൻ എസ് ഡിയിലും അവിടെ ക്യാമ്പിന് വന്നു. അപ്പോൾ ആ ടൈമിൽ കുറച്ചുകൂടെ ദൈവവിളിയെപ്പറ്റി ചിന്തിക്കാനായിട്ട്, അപ്പോൾ ഈ കുഞ്ഞിലെ കിടന്നിരുന്ന ഈ ആഗ്രഹങ്ങളുണ്ടല്ലോ, അതായത് ദൈവം നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കുന്ന ആഗ്രഹങ്ങൾ അത് കുറച്ച് കാലത്തേക്കല്ല, അതിനൊരു സ്ഥായി ഭാവം ഉണ്ടെന്ന് മനസ്സിലാകുക ഇപ്പോൾ ഉള്ളിൽ. അങ്ങനെ ഉള്ളിൽ കുഞ്ഞിലേ കിടന്നിരുന്ന ഞാൻ ഇല്ല ഇനി പോയി എന്ന് വിചാരിച്ചിരുന്ന ആഗ്രഹങ്ങൾ മുഴുവൻ ദൈവം ഒന്നൊന്നായിട്ട് തട്ടി ഉണർത്തി ആ ഒരു സന്യാസം അതിൻ്റെ അകത്തേക്ക് ദൈവം എൻ്റെ മനസ്സിനെ ഉയർത്തിയ ഒരു അനുഭവമായിരുന്നു.
അന്ന് ഈ വിളിയുടെ ആഴമൊക്കെ കിടക്കുമ്പം അപ്പച്ചനും അമ്മച്ചി ചേച്ചി ഇതെല്ലാം ഉപേക്ഷിക്കണമെന്നൊക്കെ പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉൾക്കൊള്ളാനാവാത്ത, അല്ലെങ്കിൽ എങ്ങനെ അവരൊക്കെ പിരിയാൻ പറ്റും എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. കാരണം അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിരുന്നു. ചുണങ്ങംവേലിയിലുള്ള ആ എസ് ഡി മദർ ഹൗസിൽ അൾത്താരയുടെ മുന്നിലിരുന്ന് ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്. എനിക്കിന്നും അറിയില്ല എന്തിനാ ഞാൻ അങ്ങനെ കരഞ്ഞു കൂട്ടിയെന്ന്. പക്ഷേ ആ ഒരു ഉപേക്ഷ എങ്ങനെ സാധിക്കുമെന്ന് കരഞ്ഞ് ഇരുന്നപ്പോൾ എൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ ഇങ്ങനെയായിരുന്നു, ഇത്രയോ എന്നെ അപ്പ അമ്മയൊക്കെ സ്നേഹിക്കുമ്പോൾ എനിക്കത് ഇട്ടിട്ട് പോരാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ അന്ന് ഈശോ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത്രയും അപ്പയും അമ്മയും ചേച്ചിയൊക്കെ ഇത്രയോ സ്നേഹമുള്ളവരാണെങ്കിൽ അത്രയും സ്നേഹമുള്ളവരെ നിനക്ക് തന്ന ഒരിക്കലും തീരാത്ത എൻ്റെ സ്നേഹം എന്തേ നീ തിരിച്ചറിയാത്തതെന്ന്. ഒരിക്കലും തീരാത്തൊരു സ്നേഹം, അതാണ് എൻ്റെ ദൈവവിളിയെ പിടിച്ച് ഉണർത്തി, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ഒരു ഉൾബോധ്യം ഉള്ളിൽ വരിക. അപ്പം അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ അവിടെ എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ജോസി ഏട്ടൻ ക്യാൻസറായിട്ടിരിക്കുകയാണ്. ക്യാൻസറായിട്ട് വളരെ സ്മെല്ലാണ്, നമുക്കൊന്നും ചേച്ചി ഭാര്യയ്ക്ക് പോലും ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പം അമ്മച്ചി അവിടെ ഒരു ചെറിയൊരു സഹായം കൊടുക്കാനായിട്ട് ചെന്നിരുന്നു. ആ സമയത്ത് പിന്നീട് ഒരിക്കൽ കണ്ടപ്പം ആ ചേട്ടൻ്റെ ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്ത് ഇരിക്കുന്നതായിട്ട് കണ്ടു. അപ്പം ആ ചേച്ചി പറഞ്ഞു, ചെമ്പ് മഠത്തിലെ എസ് ഡി സിസ്റ്റേഴ്സ് എല്ലാ ദിവസവും വൈകുന്നേരം വന്നിട്ട് ചേട്ടനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുമെന്ന്. അമ്മച്ചി എന്നത് പറഞ്ഞപ്പം എൻ്റെ ഉള്ളിൽ ഭയങ്കര വണ്ടറായിരുന്നു. ഞാൻ ഉടനെ ചോദിച്ചു, ഈ ഭാര്യയ്ക്ക് പോലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എങ്ങനെ ഈ സിസ്റ്റേഴ്സിന് ചെയ്യാൻ പറ്റിയെന്ന്. അന്ന് അമ്മച്ചി പെട്ടെന്ന് പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, അവർ ഈശോയുടെ മണവാട്ടികളല്ലേ, അവർക്ക് ഇതൊക്കെ പറ്റുമെന്ന്. പക്ഷെ അതെൻ്റെ ഉള്ളിൽ മായാതെ കടന്നൊരു അനുഭവമായിരുന്നു. സ്വന്തം ഭാര്യയ്ക്ക് പോലും ചെയ്യാൻ പറ്റാത്തൊരു ശുശ്രൂഷ എങ്ങനെ ഈ സിസ്റ്റർമാർക്ക് ചെയ്യാൻ പറ്റിയതെന്ന്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ എസ് ഡി സന്യാസ സമൂഹത്തിൽ അംഗമായപ്പോൾ ഇന്നൊരു പതിനേഴ് വർഷം ഞാൻ പിന്നിടുമ്പം ഇന്ന് എനിക്കറിയാം അത് ചെയ്യാനായിട്ട് ഒരു എസ് ഡി സിസ്റ്റർക്ക് കരുത്തും പ്രചോദനവും എല്ലാം പകരുന്നത് ഈ ദിവ്യകാരുണ്യ സാന്നിധ്യമാണ്. കാരണം ദിവ്യകാരുണ്യത്തിൽ കുർബാനയിൽ കണ്ടുമുട്ടുന്ന അനുഭവിക്കുന്ന അതേ ഈശോയെയാണ് ഓരോ അപ്പച്ചനമ്മച്ചിമാരിലും ഓരോ പാവപ്പെട്ടവരിലും മുറിവേറ്റവരിലും പഴുത്തൊലിക്കുന്നവരിലും പുഴുവരിക്കുന്നവരിലും എല്ലാം കാണാനായിട്ട്, അവരെ ഈശോയെ എന്ന പോലെ ശുശ്രൂഷിക്കാനായിട്ട് ഇന്ന് എനിക്ക് എൻ്റെ എസ് ഡി സമൂഹത്തിൽ ഓരോരുത്തർക്കും സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ ഒരിക്കലും തീരാത്തൊരു സ്നേഹം, അത് ദിവ്യകാരുണ്യമാണ്. ആ ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യമാണ്.
രണ്ടായിരത്തി എട്ട് ഒക്ടോബർ രണ്ടിനാണ് ഞാൻ ആദ്യവ്രത വാഗ്ദാനം ചെയ്യുന്നത്. ഏറെ കൊതിച്ച് കാത്തിരിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള ദിനം. ആ സമയത്തൊക്കെ നമ്മളൊരു നീണ്ടൊരു ആറര വർഷത്തെ പരിശീലനത്തിന് ശേഷമാണ് നമ്മളൊരു ആദ്യവ്രതാർപ്പണം ചെയ്യുന്നത്. ഏകദേശം ഒരു സെപ്റ്റംബർ അവസാനം, ഒക്ടോബർ രണ്ടാണ് വെസ്റ്റേഷനെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പതിവ് പോലെ ദിവ്യബലിയിൽ പങ്കെടുക്കാനായിട്ട് ഓരോ ദിവ്യബലിയും ഞങ്ങളുടെ ഗുരുനാഥന്മാർ പറയും, ഏറ്റവും സ്നേഹത്തോടെ നമുക്കുള്ള കാഴ്ചദ്രവ്യങ്ങളൊക്കെ ആയിട്ട് വേണം ഈശോയെ ഓരോ ദിവസം സ്വീകരിക്കാനെന്ന് പറയും. അങ്ങനെ തന്നെ ഒരുങ്ങുന്ന ഒരു ടൈമാണ്. അന്നും പതിവ് പോലെ കുർബാനയ്ക്കണഞ്ഞു. ഒരു സർവാധിപനാം കർത്താവേ, അതുവരെ നല്ല ഉറക്കെ പാട്ടുപാടി പ്രാർത്ഥിച്ചുമൊക്കെ വിശുദ്ധ ബലിയിൽ നമ്മൾ പങ്കെടുക്കുന്നു. ഒരു ആ സർവാധിപനാം ആ സമയം മുതൽ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു അസ്വസ്ഥത കയറി തുടങ്ങി. ഉള്ളിൽ ഒരു വോയിസ് കേൾക്കുവാണ്, നിനക്ക് വിളിയില്ല, നീ പൊക്കോ. എനിക്ക് അതുവരെയും അങ്ങനത്തെ ഒരു അസ്വസ്ഥത എനിക്ക് പിന്നീടോ അതിനു മുമ്പോ അനുഭവപ്പെട്ടിട്ടില്ല. അത്രയും വലിയൊരു ഇന്നർ സ്ട്രഗിളാണ് ആ ടൈമിൽ തോന്നുന്നത്. ഒരു പ്രാർത്ഥന പോലും എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല, ഒരു പാട്ട് പോലും എനിക്ക് പാടാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു ഇന്നർ സ്ട്രഗിള്. ഞാൻ കരയാൻ തുടങ്ങി. അൾത്താരയിലോട്ട് ഞാൻ നോക്കുന്നില്ല, ഞാൻ കണ്ണടച്ചു, ഞാൻ കരയാൻ തുടങ്ങി. അങ്ങനെ കാഴ്ചവെപ്പ് കഴിഞ്ഞു ഓരോ സമയം കഴിഞ്ഞിട്ടും എനിക്ക് ഈ അൾത്താരയിലോട്ട് നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കാഴ്ച സമർപ്പണം കഴിഞ്ഞു, കൂദാശ വചനങ്ങളുടെ സമയമായി. എപ്പോഴൊന്നും എനിക്ക് കരച്ചിലടക്കാനോ ഈശോയിലോട്ട് നോക്കാനോ ഒന്നും പറ്റുന്നില്ല. ഞാൻ കുമ്പിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഒരു സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ താടിക്കിട്ട് ആരോ പിടിച്ച് തട്ടി മേളിലോട്ട് ഇങ്ങനെ ഉയർത്തുന്ന പോലെ എൻ്റെ താടിയെ പിടിച്ചുയർത്തി. ഞാൻ നോക്കുന്നത് ദിവ്യകാരുണ്യ ഈശോയിലേക്കാണ്. മുറിയപ്പെട്ട തിരുവോസ്തി എടുത്ത് ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ദിവ്യകാരുണ്യത്തിലോട്ടാണ് എൻ്റെ കണ്ണുകളെ ഈശോ തുറപ്പിച്ചത്. എന്നിട്ട് ഈശോ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ദിവ്യ കാരുണ്യമായി, ഇനി ഒന്നിനും നമ്മളെ വേർപെടുത്താനാവില്ല. ദിവ്യ കാരുണ്യമായി എന്ന് പറയുമ്പോൾ എൻ്റെ പേര് ദിവ്യ എന്നാണ്. എനിക്ക് എന്നിൽ തന്നെ ഒരുപാട് പോരായ്മകളുണ്ട്. കാരണം ആ ഒരു ഇന്നർ സ്ട്രഗിളിൻ്റെ ഒരു റൂട്ട് എടുത്ത് പറയുകയാണെങ്കിൽ എന്നിലോട്ട് നോക്കുമ്പോൾ എനിക്ക് ഒരു അല്പം പോലും യോഗ്യത ഇല്ല ഈ സന്യാസത്തിന്, അതെനിക്കറിയാം. അപ്പം അത് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ എന്നെ ഒരുപാട് ഭയപ്പെടുത്തിയത്. പക്ഷേ ഈ കാരുണ്യം അതൊരു എവർലാസ്റ്റിംഗ് ലവാണ്. ഈ ദിവ്യ എന്ന് പറയുന്ന ഒരുപാട് ബലഹീനതകളുള്ള ഇനിയും വീണേക്കാവുന്ന എന്നെ ഒരിക്കലും വീഴാനാവാത്ത വിധം ചേർത്ത് വെച്ചു കാരുണ്യത്തോട്, ഒരിക്കലും മാറ്റപ്പെടാത്ത ആ സ്നേഹം. അങ്ങനെ ദിവ്യ കാരുണ്യമായി, ദിവ്യ കാരുണ്യം പിന്നെ ഒന്നാ രണ്ടല്ല. ഈ കഴിഞ്ഞ ജൂലൈയിൽ മരണത്തെ ഒന്ന് തൊട്ടടുത്ത് കാണാനായിട്ടുള്ളൊരു കുഞ്ഞവസരം ഈശോ തന്നിരുന്നു. അതിവിടെ വയനാട് വൈത്തിരിയിൽ നമുക്കൊരു കൃഷിസ്ഥലമുണ്ട്. അവിടെ ഒരു ചെറിയൊരു മഴയുടെയൊക്കെ ഒരു സമയത്ത് ഒരല്പം ആയാസപ്പെട്ട ഒരു ജോലിയിലായിരുന്നു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതുവരെയും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഒരു ഹാർട്ട് ഒരു പെയിൻ ഉള്ളിൽ ഭയങ്കര ശക്തമായിട്ട് വന്നു, ചെറിയൊരു പാനിക് അറ്റാക്ക് പോലെ.
അങ്ങനെ ഒരു ഏകദേശം ഒരു ഉച്ച ഒരു പന്ത്രണ്ട് മണിയോടുകൂടെ, അതുവരെയും എല്ലാവരോടൊക്കെ സംസാരിച്ച് ഒക്കെ നിൽക്കുന്ന സമയം ഞാനൊരു സ്ലോപ്പിൽ വിറക് കൂനയുടെ മുകളിൽ നിന്നിട്ട് വിറക് താഴോട്ടിട്ട് കൊടുക്കുമായിരുന്നു. പെട്ടെന്നാണ് ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു ചെസ്റ്റ് പെയിൻ വന്നു. പിന്നെ പെട്ടെന്ന് കണ്ണുടഞ്ഞു, എനിക്കൊന്നും മിണ്ടാനൊന്നും പറ്റണില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. പിന്നെ കൂടെയുള്ളവരൊക്കെ അറിഞ്ഞ് എടുത്ത് ആ ഒരു വഴിയിൽ ഒരിക്കലും ഒരു വണ്ടിയും വരാത്തൊരു സ്ഥലത്ത് എനിക്ക് വേണ്ടിയിട്ട് അറിയാവുന്ന ഓട്ടോകളെയൊക്കെ എൻ്റെ മദർ സിസ്റ്റർ സൂനം വിളിച്ചു, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. പക്ഷേ ഒരിക്കലും വണ്ടി വരാത്ത ആ സ്ഥലത്തൂടെ അത് എനിക്ക് വേണ്ടിയിട്ട് ഈശോ ഒരുക്കിയ ഒരു വാഹനമായിരുന്നു. അതിലെന്നെ ഒരുവിധം കയറ്റി കിടത്തി വൈത്തിരി താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകുന്ന സമയം. ആ ടൈമിൽ ഉള്ളിൽ ഞാൻ വളരെ കോൺഷ്യസാണ്, പുറമേ ഉള്ളതും എല്ലാം അറിയാൻ പറ്റുന്നുണ്ട്. എനിക്ക് പെയിൻ ഉണ്ട്, പക്ഷേ ആ പെയിനൊക്കെ അതിനെയൊക്കെ അതിലംഘിക്കുന്ന ഒരു ഒരു ആനന്ദം ഉള്ളിലുണ്ട്. ഞാനിപ്പോൾ ഈശോയോട് ചോദിക്കുന്നുണ്ട്, ഈശോ ഞാൻ മരിക്കുവാണോ, ഞാൻ നിൻ്റെ അടുത്തേക്ക് പോരുവാണോ എന്ന് ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഒരല്പം പോലും പേടി ഉള്ളിൽ തോന്നണില്ല. കൂടെ വസിക്കുന്ന ഒരു സാന്നിധ്യം അതിങ്ങനെ ഉള്ളിൽ ഭയങ്കര ബലമാണ്. ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ച് ഈശോയുടെ ഇങ്ങനെ കേട്ടുകൊണ്ട് പോകുമ്പോഴും ആ ഒരു ലിവിങ് എക്സ്പീരിയൻസ്, എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ലിവിങ് ലിവിങ് ഗോഡ് എന്നുള്ളത് തൊട്ടറിഞ്ഞ അനുഭവിച്ച ഒരു സത്യത്തിൻ്റെ ഒരു നിമിഷങ്ങളായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം അത്. ഞാൻ എൻ്റെ സന്യാസ ജീവിതം ഏറെ ആസ്വദിക്കുന്ന ഒരാളാണ്. അത് എൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല, ഈ ജീവിതം തന്നത് ഒരു എസ് ഡി സഹോദരി ആയിരിക്കാൻ എനിക്ക് ലഭിച്ചൊരു ഭാഗ്യം, അത് മഹത്തായ ഭാഗ്യം തന്നെയാണ്. അത് ഈ ദിവ്യകാരുണ്യ ഈശോയുടെ കൂടെയുള്ള സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഓരോ ദിവ്യകാരുണ്യ സ്വീകരണവും എൻ്റെ ഉള്ളിൽ വസിക്കുന്ന, എൻ്റെ കൂടെ നടക്കുന്ന ആ ഈശോയുമായിട്ടുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധം, അതിൻ്റെ ഒരു ആഴപ്പെടലാണ്. അപ്പോൾ ഈശോയുടെ ഒരു, നമ്മൾ പറയില്ലേ വാക്ക് വിത്ത് ജീസസ് എന്ന്, ആ ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ്, ഈശോയുടെ ഒത്ത് നടക്കുക, ഈശോ പറയണത് കേൾക്കുക, ഈശോയോട് സംസാരിക്കുക എന്ന് വെച്ച് ഭയങ്കര അങ്ങേയറ്റത്തെ വിശുദ്ധമായിട്ടുള്ളൊരു ജീവിതമൊന്നുമാണ് എൻ്റെതെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല. പക്ഷേ ഞാൻ ഓരോ നിമിഷവും എൻജോയ് ചെയ്യുന്നുണ്ട് എൻ്റെ ഈശോയോട് കൂടെ. ഓരോ എസ് ഡി സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസത്തെയും അവളുടെ ജീവിതം ആരംഭിക്കുന്നത് ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് തന്നെയാണ്. അന്നത്തെ ദിവസത്തെ ജീവിക്കാനുള്ള ഒരു ബലം തരുന്ന ദിവ്യകാരുണ്യ സന്നിധിയാണ്. കാരണം ഞങ്ങളുടെ സന്യാസ സമൂഹ സ്ഥാപകൻ ധന്യൻ വർഗീസ് പയ്യപ്പള്ളി വല്യച്ഛൻ ഇങ്ങനെയാണ് ഞങ്ങൾക്ക് പറഞ്ഞ് ജീവിതത്തിലൂടെയും ഒക്കെ കാണിച്ചു തന്നത്. നിങ്ങൾ സ്പർശിക്കുന്ന ഓരോ അഗതിയും അത് ഈശോയാണ്. ഈശോ എന്ന പോലെ വേണം ഓരോ അഗതി മക്കളെയും ശുശ്രൂഷിക്കാനെന്നത്. വെളുപ്പിനെ നാലേ മുക്കാലിന് ഞങ്ങൾ എഴുന്നേറ്റാൽ ഒരു അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഞങ്ങൾക്ക് ആരാധനയാണ്, ദിവ്യകാരുണ്യ ആരാധനയാണ്. തുടർന്ന് അഗതി നമ്മുടെ ദിവ്യ വിശുദ്ധ ബലി അർപ്പണം. വിശുദ്ധ ബലി അർപ്പണത്തിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനോ മറ്റെന്തിനു പോകുന്നതിന് മുമ്പോ ഞങ്ങൾ അഗതി ശുശ്രൂഷ രംഗങ്ങൾ ചേർന്നുള്ള മഠങ്ങളിലെല്ലാം സിസ്റ്റേഴ്സ് ചെയ്യുന്നത് വിശുദ്ധ ബലിക്ക് ശേഷം നേരെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അപ്പച്ചനമ്മച്ചിമാരുടെ മക്കളുടെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ അവർ അല്പം വൃത്തികേടൊക്കെയായിട്ടായിരിക്കും കിടക്കുന്നത്, മലമൂത്ര വിസർജനങ്ങളെല്ലാം ഉണ്ടാകും. അവരെ അതെല്ലാം മാറ്റി കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട അപ്പച്ചനമ്മച്ചിമാർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിലോട്ട് നീങ്ങുള്ളൂ. ഔദാശികമായിട്ട് സ്വീകരിച്ച ആ ഈശോയെ തൊട്ട് ശുശ്രൂഷിക്കാനായിട്ട് ഞങ്ങളുടെ കരങ്ങൾ അനുഗ്രഹീതമാകുക ഈ അഗതി ശുശ്രൂഷയിലൂടെയാണ്. ഒരു എസ് ഡി സിസ്റ്ററിൻ്റെ എൻ്റെ ഒക്കെ ജീവിതം ധന്യമാകുന്നത് ഈ അഗതി ശുശ്രൂഷയും അതിന് ബലം നൽകുന്ന ഈ ദിവ്യകാരുണ്യ ആരാധനയും ഒന്നതുകൊണ്ട് മാത്രമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.